നമസ്കാരം. പ്രധാന വാർത്തകൾ.
പൂരം കലക്കൽ: തിരുവമ്പാടി ദേവസ്വത്തിനും പോലീസിനുമെതിരെ വിമർശനവുമായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ റിപ്പോർട്ട്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് തിരുവമ്പാടി ദേവസ്വത്തിനും പോലീസിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ റിപ്പോർട്ട്. ഹൈക്കോടതിയിലാണ് ബോർഡ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പൂരം അലങ്കോലമാക്കിയതിന്റെ പ്രധാന കാരണം തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആശാസ്യമല്ലാത്ത സമ്മർദ്ദമാണെന്നും റിപ്പോർട്ടിലുണ്ട്. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾക്കെതിരെയും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. പൂരം നടത്തിപ്പുമായോ തിരുവമ്പാടി ദേവസ്വവുമായോ ബന്ധമില്ലാത്തവരെ ചർച്ചയിൽ കൊണ്ടുവന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കാനുള്ള നീക്കം തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായെന്നും സംശയിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ ഡിജിറ്റൽ അറസ്റ്റ്. കള്ളി പൊളിച്ച് കയ്യിൽ കൊടുത്ത വിദ്യാർത്ഥി. സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ കള്ളി പൊളിച്ച വിദ്യാർത്ഥി. മുംബൈ സൈബർ ക്രൈം പോലീസ് എന്ന പേരിലായിരുന്നു തട്ടിപ്പ്. ഡിജിറ്റൽ അറസ്റ്റാണെന്ന് പറഞ്ഞ് പേരൂർക്കട സ്വദേശി അശ്വഘോഷിനെയാണ് വിളിച്ചത്. ഒരു മണിക്കൂറോളം തട്ടിപ്പ് സംഘം അശ്വഘോഷിനെ കുടുക്കാൻ ശ്രമിച്ചു. എന്നാൽ വലയിൽ വീഴാതെ വിദ്യാർത്ഥി തട്ടിപ്പ് സംഘത്തെ ക്യാമറയിൽ പകർത്തി. ഇന്ന് ഉച്ചയോടെയാണ് അശ്വഘോഷിന് തട്ടിപ്പ് സംഘത്തിന്റെ വിളി വന്നത്. ഒരു മണിക്കൂറോളം ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥിയെ കുരുക്കാൻ കഴിയുന്നില്ലെന്ന് വന്നതോടെ സംഘം ഫോൺ കട്ടാക്കി മുങ്ങി. മാവേലിക്കര സ്വദേശി പ്രശസ്ത ഗാനരചയിതാവ് വാസുദേവൻ പോറ്റി അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മാവേലിക്കര അത്തിമണ്ണില്ലത്ത് എൻ വാസുദേവൻ പോറ്റിയുടെയും മണ്ണാർശാലയില്ലത്ത് ദേവകി അന്തർജനത്തിന്റെയും മകനായി ജനനം. പത്തൊൻപതാമത്തെ വയസ്സു മുതൽ ആനുകാലികങ്ങളിൽ കവിതകൾ എഴുതി തുടങ്ങി. എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മണ്ണാർശാല നാഗസ്തുതികളാണ് ആദ്യ ആൽബം. പിന്നീട് തത്വമസി എന്ന അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ ആൽബം പുറത്തിറക്കി. ദേവിഗീതം എന്ന ആൽബത്തിലെ പാട്ടുകൾ വാസുദേവൻ പോറ്റിയെ ഭക്തിഗാനങ്ങളുടെ രചനയിൽ ഒന്നാമനാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം എന്ന ചിത്രത്തിൽ രവീന്ദ്രന്റെ സംഗീതത്തിൽ എൻ ജീവനെ എന്ന ഗാനം എഴുതിക്കൊണ്ട് സിനിമയിൽ തുടക്കം കുറിച്ചു. റെയിൽവേ ചീഫ് ടിക്കറ്റ് എക്സാമിനറായി വിരമിച്ച വാസുദേവൻ പോറ്റി പാലക്കാടായിരുന്നു താമസം. നിർമ്മലയാണ് ഭാര്യ. വെള്ളൂരിൽ കുറുവാ സംഘം. മുഖം മറച്ച് അർദ്ധനഗ്നനായി മോഷ്ടാവ്. ജാഗ്രത പാലിക്കണമെന്ന് പോലീസ്. വെള്ളൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വീട്ടിലും മോഷണം നടന്നതോടെയാണ് കുറുവാ സംഘം വെള്ളൂരിലെത്തിയെന്ന അഭ്യൂഹം പരന്നത്. ഇതോടെ നാട്ടുകാർ ആശങ്കയിലായി. റെയിൽവേ സ്റ്റേഷന് സമീപം കിഴക്കേ പറമ്പിൽ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയും വെള്ളൂർ ജംഗ്ഷനിലുള്ള മണികണ്ഠന്റെ ഹോട്ടലിൽ നിന്ന് അയ്യായിരം രൂപയുടെ ചില്ലറയുമാണ് മോഷ്ടാവ് കവർന്നത്. സമീപത്തെ വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. കോട്ടയത്തു നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധന നടത്തി. മോഷ്ടാവിന്റെ ദൃശ്യം തൊട്ടടുത്തുണ്ടായിരുന്ന സി സി ടി വി ക്യാമറയിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
അരൂരിൽ വീട്ടുവഴക്കിനെ തുടർന്ന് വീട്ടമ്മയ്ക്ക് ഭർത്താവിന്റെ കുത്തേറ്റു. ആക്രമണത്തിൽ പരിക്കേറ്റ പാണാവള്ളി പതിനാലാം വാർഡ് ഇലഞ്ഞിക്കൽ ഭാഗം അടിച്ചിറയിൽ നികർത്ത് വീട്ടിൽ ജീനാദേവന്റെ ഭാര്യ സന്ധ്യയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. വാക്കുതർക്കത്തെ തുടർന്ന് ഭർത്താവ് ജിനദേവൻ കത്തികൊണ്ട് കഴുത്തിലും തലയുടെ പിൻഭാഗത്തും കുത്തുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് സന്ധ്യയെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തെ തുടർന്ന് പ്രതി ജിനദേവൻ സ്ഥലം വിട്ടതിനെ തുടർന്ന് പൂച്ചാക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.